ദക്ഷിണാമൂർത്തി സ്വാമി അനുസ്മരണം നാദബ്രഹ്മ കലാക്ഷേത്രത്തിൽ വെച്ച് നടന്നു. പെരിങ്ങോം അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സിനിമാ സാഹിത്യത്തിലും സിനിമാ ഗാനങ്ങളിലും അതേസമയം തന്നെ ശാസ്ത്രീയ സംഗീതത്തിലും, ശാസ്ത്രീയ സംഗീതമാണ് സ്വാമിയുടേത് ഏറ്റവും കൂടുതൽ. സ്വാമി ശാസ്ത്രീയ സംഗീതത്തെ ബേസ് കൊണ്ട് ചെയ്തുകൊണ്ടുള്ള ഗാനങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്ത ഗാനങ്ങൾ മുഴുവൻ. ശാസ്ത്രീയ സംഗീതത്തിന്റെ അടിത്തറയിൽ നിന്നാണ് അദ്ദേഹം എല്ലാ ഗാനങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ എല്ലാ പാട്ടുകളും നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും. അതിനപ്പുറം ഈ ശാസ്ത്രീയ സംഗീതത്തിൽ വിട്ടിട്ടുള്ള ഒരു കളിയും അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. മേൽപ്പത്തൂര് മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശേഷം തനതായ കേരളത്തിന്റെ സംഗീതത്തിലെ അവസാന കണ്ണിയായിരുന്നു അദ്ദേഹം. തനത് സംഗീതത്തിന്റെ അവസാന കണ്ണിയായിരുന്നു അദ്ദേഹം. അതിനുശേഷം പിന്നീട് വരുന്നതൊക്കെ പുതുതലമുറയിൽപ്പെട്ട സംവിധായകരായിരുന്നു. ഒരുപാട് ഗാനങ്ങൾ, ഏകദേശം 2000-ത്തോളം ഗാനങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നാണ് എന്റെ അറിവ്. ഒരുപാട് സിനിമകളിലും അദ്ദേഹം സിനിമാ ഗാനങ്ങൾ തന്നെ ഒരുപാട് അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടുതലും നമ്മുടെ ഒരു കൂട്ടുകെട്ടുണ്ട്. പണ്ടത്തെ സിനിമയിലൊക്കെ ഓരോ സംവിധായകനും സംഗീത സംവിധായകനും രചയിതാവും തമ്മിലൊരു കൂട്ടുകെട്ടുണ്ടാവും. അതുപോലെ ആദ്യകാലത്തുണ്ടായിരുന്നത് നമ്മുടെ പി ഭാസ്കരൻ മാഷ്, പിന്നെ വയലാർ പി ഭാസ്കരൻ, ബാബുരാജ് മാഷും പി ഭാസ്കരൻ മാഷുമാണ് ആദ്യകാലത്തുള്ള നമുക്ക് ഏകദേശം ആ സംഗീതത്തിന്റെ സൃഷ്ടി കർത്താക്കൾ. അവർ രണ്ടുപേരും ചേർന്നുള്ള ഗാനങ്ങൾ. പിന്നീട് വരുന്ന വയലാർ രാമവർമ്മ അദ്ദേഹം, പിന്നെ നമ്മുടെ ദേവരാജൻ മാഷ്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മുടെ തമ്പി സാറ് വരുന്നത്, ശ്രീകുമാരൻ തമ്പി സാറ്. ശ്രീകുമാരൻ തമ്പി സാറ് നമ്മുടെ എന്താണ് സ്വാമികളും കൂടിയാണ് ഏറ്റവും കൂടുതൽ കൂട്ടുകെട്ടിലൂടെ ഗാനങ്ങൾ ഉണ്ടാക്കിയത്.
PTA രക്ഷാധികാരി ടി.പി. ചന്ദ്രൻ, മധുകുമാർ, പ്രിൻസ് പുന്നൂസ്, മനീഷ രതീഷ് എന്നിവർ സംസാരിച്ചു.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ.
എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni.